പത്രമാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞത് ദൈവത്തിന്റെ പദ്ധതിയും ദൈവത്തിന്റെ പ്ലാനുമാണ് ഇതെല്ലാം. എട്ട് ദിവസം ഒൻപത് ദിവസം ഉള്ള ദൗത്യത്തിന് പോയി ഒൻപത് മാസം ബഹിരാകാശത്ത് തങ്ങേണ്ടി വന്നപ്പോഴും ദൈവസ്നേഹം എന്നെ പൊതിഞ്ഞു നിർത്തി. ദൈവമാണ് വലിയത്. ഹെബ്രായക്കാർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യമാണ് അദ്ദേഹം കോട്ട് ചെയ്തത്. ഹെബ്രായക്കാർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാ- വാക്യം, ദൈവത്തിന്റെ വചനത്താൽ എല്ലാം അതിമനോഹരമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ബഹിരാകാശത്തിരിക്കുമ്പോൾ അദ്ദേഹം ഈ സൂര്യചന്ദ്രന്മാരെയും ഭൂമിയെയും ദൈവത്തെ ദൈവത്തിന്റെ സൃഷ്ടിയെ മുഴുവൻ കണ്ടുകൊണ്ട് ദൈവത്തിന്റെ അതിമനോഹരമായ സൃഷ്ടികരണത്തെ ഓർത്ത് ഒൻപത് മാസത്തോളം ബഹിരാകാശത്ത് ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് ജീവിച്ചു. ഇത്ര വലിയ ശാസ്ത്രജ്ഞൻ, കോടികളുടെ ശമ്പളം വാങ്ങുന്ന മനുഷ്യൻ ദൈവത്തെ സ്തുതിച്ച് ജീവിക്കുകയാണ്. എൻ്റെ പൊന്നുമക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മനുഷ്യന്റെ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത് നാല് കാര്യങ്ങളാണ്. ഒന്ന്, അംബീഷൻ. ജീവിത വിജയത്തിന് എന്തൊക്കെ വേണം? പിന്നെ പിന്നെന്ത് വേണം? പിന്നെന്ത് വേണം? ഹാർഡ് വർക്ക് അല്ലേ? കഠിനാധ്വാനം. പിന്നെന്ത് വേണം? പ്ലാനിങ്, പദ്ധതികൾ വിഭാവനം ചെയ്യണം. പിന്നെന്ത് വേണം? പിന്നെന്ത് വേണം? നന്നായി പ്രാർത്ഥിക്കണം. അപ്പൊ നന്നായി പ്രാർത്ഥിക്കണം, നന്നായി കഠിനാധ്വാനം ചെയ്യണം, നന്നായി ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നം ചെയ്യണം, പദ്ധതികൾ വിഭാവനം ചെയ്യണം. അങ്ങനെ നല്ല കുട്ടികളായി നമ്മൾ കുഞ്ഞുനാളിൽ മുതൽ വളർന്നു വരണം. അനുസരണയിൽ മാതാപിതാക്കളെ സ്നേഹിച്ച്, ഗുരുഭൂതരെ സ്നേഹിച്ച്, നന്നായി പഠിച്ച് നല്ല മക്കളായി നമ്മൾ ഓരോരുത്തരും വളർന്നു വരണമെന്നാണ് നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ബന്ധുമിത്രാദികളും നമ്മുടെ ഇടവകയും നമ്മുടെ വികാരിയച്ഛനും നമ്മുടെ കൊച്ചച്ഛന്മാരും നമ്മുടെ ടീച്ചർമാരും എല്ലാവരും ആഗ്രഹിക്കുന്നത്.